അയ്യോ, കരയോഗം പ്രസിഡന്റ് വിളിക്കുന്ന എന്റെ ദൈവമേ. ആ ഹലോ, ആ പ്രസിഡന്റേ, ആ ഒമ്പണിക്കല്ലേ? ആ ഞാൻ വരും ഞാൻ വരും ഞാൻ വരും. ഞാനല്ലേ സെക്രട്ടറി, ഞാൻ വന്നിട്ട് ആ പ്രമേയം അങ്ങ് പാസ്സാക്കിയേക്കാം നമുക്ക്. ആ ഞാൻ വരാനേ ഇറങ്ങിയപ്പോഴാണ് ഓഫീസിൽ നിന്ന് വിളിച്ചതേ. അപ്പൊ അത്യാവശ്യമായിട്ട് നീക്കേണ്ട രണ്ട് ഫയലുണ്ടായിരുന്നു, അതൊന്ന് ഒപ്പിട്ട് കൊടുക്കണേന്ന് പറഞ്ഞ് ഞാനത് നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ നാട്ടിലേ ഈ മാലിന്യം തുടച്ച് തൂത്ത് മാറ്റുന്ന ഒരു ഫയലായിരുന്നേ, അതിനകത്ത് ഞാൻ ഒപ്പിട്ടോണ്ടിരിക്കുക. ഏ വന്നേക്കാം വന്നേക്കാം കേട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ എത്തിയേക്കാം. അയ്യോ,
ഹൃദയേട്ടോ, അതവിടെ ഇട്ടേരെ, ഞാൻ തൂത്തോളാന്ന്.
എന്താ മോളെ? മോളെ നീയല്ലേ എന്നും തൂക്കുന്നത്? ഇന്ന് ഞാൻ അങ്ങ് തൂക്കാം, കുഴപ്പമില്ല. അല്ലെങ്കിൽ തന്നെ ഈ ചൂല് പിടിക്കാൻ പറ്റുന്ന അവസ്ഥയിലാണോ നിന്റെ കയ്യ്? വേണ്ട, ഞാൻ തൂത്തോളാം.
അതല്ല, എന്നാലും ചുമ്മാ അതവിടെ ഇട്ട് നാട്ടുകാർ കണ്ട എന്തോ പറയുന്ന നാണക്കേടാ ചേട്ടാ.
നാട്ടുകാരാന്നോടി എനിക്ക് നിനക്ക് ചെലവിന് തരുന്നത്? ഏ നിനക്ക് കൈ പിടിക്കാൻ പറ്റത്തില്ലെന്നുള്ള കാര്യം എനിക്കറിയാം, നാട്ടുകാർക്ക് അറിയത്തില്ല. നാട്ടുകാർ ചോദിച്ചാൽ ഞാൻ പറഞ്ഞോളാം അതിന് സമാധാനം കേട്ടോ. നാട്ടുകാർ
എടാ ഹൃദയകുമാറേ, നീ ഒരു സാരി ഉടുക്കടാ, എന്നിട്ട് ഹൃദയകുമാർ എന്നുള്ള നിന്റെ പേര് മാറ്റിട്ട് ഹൃദയകുമാരി നാക്കടാ.
എന്തോടാ ഉത്തരാടാ?
പെണ്ണുമ്പിള്ളയുടെ അടിമേ.
ആ പോടാ, വിശക്കുമ്പോ മാത്രം വീട്ടിൽ കയറുന്നോനെ പോടാ. നീ നിന്റെ പണി നോക്കണം കേട്ടോ, എന്റെ വീട്ടിലെ ഞാൻ ചെയ്തോളാം. അല്ലെങ്കിൽ തന്നെ ഈ ആണുങ്ങൾ വീട്ടിലെ പണി ചെയ്താൽ എന്താ കുഴപ്പമില്ല ചേച്ചി? ഏ ചെയ്തില്ല, എല്ലാവരും ചെയ്തില്ലേ വീട്ടില്? അതങ്ങനെ ഇന്ന് നമുക്ക് ചൂല് പിടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, അതുകൊണ്ട് ഞാൻ ചെയ്തു, ഒരു കുഴപ്പമില്ല. ഞാൻ തുണി അലക്കും, പാത്രം കഴുകും, ചോറും കറിയും എല്ലാം വെക്കും, തൂത്ത് തുടയ്ക്കുകയും ചെയ്യും. ഇവിടെ പലരും ഒരേ കെട്ടി വന്നിരിപ്പുണ്ട്. വീട്ടിലോട്ട് ചെല്ലണം ആ ദിവസങ്ങളിൽ വിറക് കീറുന്നതും വെള്ളം കോരുന്നതും റേഷൻ കടയിൽ പോകുന്നതൊക്കെ കാണാം. ചിലരാണെങ്കിൽ കറിക്കരിയുന്നത് വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്തിട്ട് റീലാക്കും. ആ ഇന്ന് വന്നില്ല പുള്ളി. ഏ
ഹൃദയേട്ടോ, താരോട് അവിടെ കിടന്ന് ബഹളം വെക്കുന്നത്?
ഏ ഇടി അപ്പുറത്തെ ഉത്രാടനില്ലേ, അവൻ ചുമ്മാ ചൊറിയുവാന്നേ അവന്റെ ആവശ്യമില്ലാത്ത സമയത്തെ comedy അവന്റെ.
ആ
അവൻ എന്തുവാടി സഹകരണ ബാങ്കിലെ കലണ്ടറാന്നോടി?
അതെന്തുവാ?
സർവ്വസമയം അവന്റെ ജല്ലെ തൂങ്ങിക്കിടന്ന് ഇങ്ങോട്ട് നോക്കുന്ന കാണാം.
ഓ ചുമ്മാ നേരം പോ.
ഇവിടുത്തെ വിശേഷം അറിയാൻ.
ഈ പാത്രം ഇതെന്തോ
ആ പാത്രത്തിൽ തുടരുത്, കൈ നോക്ക്, കൈ പാത്രം പിടിക്കാൻ പറ്റുന്ന അവസ്ഥയിലാണോ? ചുമ്മാ ആവശ്യമില്ലാത്ത ഉണ്ടാക്കരുത് പണിയൊന്നും. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ. കൈ എത്ര നേരം കൊണ്ടാകത്തിരിക്കുക. ഇവിടെ വന്നാ കൈ ഇച്ചിരി കാറ്റ് കൊള്ളിക്കുക, പെട്ടെന്ന് ഉണങ്ങട്ടത്. ഉണങ്ങിയില്ലേ മോളെ ഇത്?
ഇത് സത്യം പറഞ്ഞാ കുറച്ച് കുറച്ച് ഇങ്ങനെ നനച്ചു കൊടുക്കണം. രണ്ട് ദിവസമെങ്കിലും വേണം ഇതൊന്ന് സെറ്റ് ആവാൻ.
ഇത് മൈലാഞ്ചിയാണോ അതോ കോൺക്രീറ്റ് ചെയ്തേക്കുവാണോ?
അല്ല,
ഏ എന്ത് പാടി
ഇതിങ്ങനെ അല്ലായിരുന്നു.
ഇങ്ങനല്ലയോ?
ഇതിന്റെ ഡിസൈൻ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് പിന്നെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വേണമായിരുന്നു.
തലയൂരി പോകുമേ.
ഇതല്ല, നമ്മൾ ശോഭന മാമിയുടെ വീട്ടിൽ പോയപ്പോ അവിടുത്തെ കൊച്ചിന്റെ കൈ ഇട്ടേക്കുന്ന മൈലാഞ്ചി ഇങ്ങനെ കുരു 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 എന്ത് രസമായിരുന്നു ഇവിടെ വരെ ഉണ്ടായിരുന്നു.
അയ്യോ, ആ കൊച്ചിന്റെ കൈയുടെ മൈലാഞ്ചിയുടെ കാര്യം എന്നെ ഓർമ്മിക്കില്ലേ?
എന്താ
ദക്ഷിണ കണ്ടപ്പോ ഞാൻ പേടിച്ചു പോയെന്ന്.
എന്താ?
പെരുമ്പാൻ പെരവിഴുങ്ങാൻ വരുന്ന പോലെ എന്തോ ഡിസൈൻ അടിയാ വരച്ചു വെച്ചേക്കുന്നത്.
ആ അത് ഫാഷനാ. അത്
ആ ഭാഷയൊന്നുമില്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല.
കഴിഞ്ഞോ?
പിന്നെ കരയോഗത്തിന് പോകണോ എനിക്ക്?
ഞാൻ പറഞ്ഞതാ തൂക്കണ്ടെന്ന്.
ക്ലീനല്ലേ? എന്തുവാ കുഴപ്പമെന്തുവാ?
വേണ്ട കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞ ചേട്ടാ ചേട്ടാ വേണ്ട വേണ്ട വേണ്ട, അത് കൊണ്ട് വെക്ക ചൂല്.
അത് ഞാൻ ഏ സാരമില്ല, ഇപ്പൊ ഓക്കെ അല്ലേ?
അതുകൊണ്ട കണ്ടോ, ഓണ്ട കണ്ടോ, അതാ ഈ വേണ്ടാന്ന് പറഞ്ഞാ അത് അതുകൊണ്ടന്നെ അതൂടെ വേണ്ട വേണ്ടായിരുന്നു കൊണ്ട് വെക്ക ചുമ്മാ ചൂല്.
കുഴപ്പമില്ല, കുഴപ്പം ഏതാ? ഇല്ല, കുഴപ്പമില്ല, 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 കുഴപ്പമില്ല.
വേണ്ട വേണ്ട വേണ്ട. അയ്യോ വേണ്ട, ഈ മേശയുടെ അടിയൊക്കെ കണ്ടോ, ചെരുപ്പിന്റെ അടി പോലെ മണ്ണാ. ഞാൻ പറഞ്ഞതാ വേണ്ട, അതെങ്ങനെ കേക്കത്തില്ല. നിർബന്ധം നിർബന്ധം എന്ന് പറഞ്ഞാ ആ നിർബന്ധം. പൂച്ചയുടെ പാല്, പൂച്ചയുടെ പാല്.
പൂച്ചല്ല, ചൂല ചൂല.
പിന്നെ ആ ഹൃദയേട്ടാ വിശക്കുന്നു.
ഏ ഓ സോറി മോളെ, നിനക്ക് എടുത്ത് കഴിക്കാൻ പറ്റത്തില്ല, ഞാൻ ഓർത്തില്ല കേട്ടോ.
അല്ല ഞാൻ കുഴപ്പമില്ല, ഞാൻ കഴുകി.
വേണ്ട, ഞാൻ വാരി തരൂന്ന്. അവിടെ ഇരിക്കും, അവിടെ ഇരിക്കടി.
ആ ഓ ചെയ്യാനാന്ന് പറയും. സത്യം പറഞ്ഞ ഒരു ഞായറാഴ്ച ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ചേട്ടൻ വീട്ടിലെ ജോലി എല്ലാം ചെയ്യും. ഭർത്താക്കന്മാരെ കൊണ്ട് ഈസി ആയിട്ട് ജോലി ചെയ്യിക്കാൻ പറ്റുന്നൊരു ട്രിക്കാ ഇത്. ഞാൻ നിർബന്ധിച്ചിട്ടൊന്നുമല്ല, സത്യമായിട്ട് ഞാൻ നിർബന്ധിച്ചിട്ടല്ല. ഹൃദയേട്ടൻ എനിക്ക് കിട്ടിയത് എന്തോ ഭാഗ്യമാണെന്നറിയാമോ? നിങ്ങൾക്ക് വേറെ ഭാഗ്യമുണ്ടോ? ജോലിയൊക്കെ ചെയ്യോ? വിശന്ന് വയ്യ.
ഇരിക്കടി. സത്യം പറഞ്ഞാലേ ഇത് കഴിച്ചിട്ട് നീ ചോദിക്കും എങ്ങനാ ഇത് ഉണ്ടാക്കിയത്. ഞാൻ കൂട്ട് പറഞ്ഞു തരത്തില്ല കേട്ടോ.
ഒരു ഇതും കൂടെ, ഒരു ഗ്രീൻ പീസ് കൂടെ.
എടുക്കാം എടുക്കാം. വാ തുറന്നാട്ടെ. അയ്യോ, എന്റെ ഭാര്യ മഞ്ജുള കാണാനില്ല.
ആ ഞാനാ ഏ
ആ വായുടെ പുറകിലുണ്ടായിരുന്നില്ലേ? അല്ലേ?
മുടി മുടി മുടി.
നിർഗലൊന്നും കയറാൻ നോക്കിക്കോണേ. അയ്യോ
ഓ പറഞ്ഞു നിറയെ കെട്ടി.
അയ്യോ, ഞാൻ കുപ്പി തുറക്കുന്ന ഒരു ഇത് ഓർത്തു പോയി പെട്ടെന്ന്.
ചൂലെടുത്തിട്ട് കൈ കഴുകിയായിരുന്നോ?
അതെന്തോ ഒരു പറച്ചില്ല, ഞാൻ കഴുകുമോ?
മാറ്റം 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 മാറ്റം.
കുറുമ്പ് കൂടുന്നുണ്ട് കേട്ടോ. ആ അടി തരും.
സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഗ്രീൻ പീസ് ഉണ്ടല്ലോ ഇഷ്ടമല്ല.
ഉത്രാടം വന്നിട്ടുണ്ട്. അസ്ഥാന കൗണ്ടറുകാരൻ. അതിൻ്റെ ഉണ്ട്, എന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ.
ഇച്ചിരി മാറ്റി വെച്ചാൽ കൊതിക്ക് വരും.
എന്താടാ
അടിച്ചു വാരലൊക്കെ കഴിഞ്ഞോ?
കഴിഞ്ഞടാ, വാരി കൊടുക്കടാ കയ്യ്.
ആരെ കൊടുക്കാന്നോ? നമുക്ക് എന്താ പറ്റി, പനിയാന്നോ?
അല്ലല്ല,
ഏ കാണാൻ വരുമായിരുന്നു.
ഓ ഹെന്ന ഹെന്ന
ഏ എന്താടാ എന്താടാ?
മൈലാഞ്ചി എടാ, മൈലാഞ്ചി ഇട്ടേക്ക് വന്നു.
എന്നോടങ്ങാണോ എന്റെ ഭാര്യ മിനി പറയാന്നെങ്കിൽ കേട്ടല്ലോ, അവിടെ മോന്ത ഞാൻ അടിക്കാൻ പറക്കും ഇങ്ങനൊക്കെ ചെയ്താൽ.
ആ നിനക്കതേ പറഞ്ഞത്, നിനക്ക് സ്നേഹമൊന്നുമില്ലല്ലോ. ഭാര്യമാരെയൊക്കെ സ്നേഹിക്കാൻ പഠിക്കണോടാ.
വെള്ളപ്പൊക്കം വരാൻ തുടങ്ങുവാന്ന് തോന്നുന്നു കേട്ടോ.
അതെന്താ ഭയങ്കര മഴയാന്നോ?
അല്ല, ഒലിക്കുന്നു ഒലിക്കുന്നു.
ഒന്നുമില്ല, നിനക്കതറിയത്തില്ല.
എന്ത്?
സ്നേഹ സ്നേഹത്തിന്റെ വില നിനക്കറിയത്തില്ലടാ. ഭാര്യയെ സ്നേഹിക്കണം, നീ സ്നേഹിക്കോ ഭാര്യയെ?
കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാം ദിവസം ഞാനത് കളഞ്ഞ്.
ഏ
വല്ലപ്പോഴും അടുക്കള വെച്ച് കണ്ടാലായി സംസാരിച്ചാലായി, അത്രേ ഉള്ളൂ സംഭവം.
മിനി എന്തിയേ?
ഏ എവിടെ കാണും കാണും.
മിനി എന്തിയേ?
ഞാൻ രാവിലെ രണ്ട് കിലോ ഇറച്ചിയും ഒരു കിലോ കപ്പയും മാറ്റി എറിഞ്ഞിട്ട് കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. വേണേ ഉണ്ടാക്കും.
ഇറച്ചി കുടിച്ചോ?
ഇറച്ചി വാങ്ങിച്ചു, ഞങ്ങൾ ഇറച്ചി വാങ്ങിച്ചു. നിങ്ങൾ ഇറച്ചി വാങ്ങിച്ചോ?
ഇല്ല.
ഇവ പറയണ്ടായിരുന്നു.
ഏ
ഞങ്ങൾ അളിയനൊക്കെ വരുന്നുണ്ടേ, തികയത്തില്ല.
മിനി എന്തിയെന്നാ പറഞ്ഞേ?
മിനി അവിടെ ഉണ്ട്. മിനി എന്തിനാ തിരക്കുന്നത്? എനിക്ക് അവിടെ കാര്യം പറയല്ലോ കേട്ടോ. മതിടാ.
എന്ത് ഇപ്പടാ ചുമ്മാ നിന്റെ ഈ പരിപാടി.
ഞാൻ എടുത്തോളാം. അങ്ങനെ പിടിച്ചോണ്ട് ഇവിടെ ഒന്നും പറ്റിയില്ല.
വെളുപ്പിനെ മൂന്ന് മണി മുതലേ ഒമ്പത് മണി വരെ ഇരുന്ന് കുത്തിയിരുന്ന് വരച്ച സാധനമാ.
നീയോ
ഇത്രയും നേരം ഞാനത് നോക്കി.
അല്ല,
എന്തൊരു മണ്ടിയടി നീ. സമയമായി കരയോഗത്തിന് പോവാ.
ചിരിക്കോ ചിരിക്കോ ചിരിക്കോ?
ആ മൈലാഞ്ചി ആർട്ടുകാരാ.
കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ ഇരുപത്തിയൊൻപത് ഹയാത്ത് റീജൻസി തിരുവനന്തപുരം, ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
അവിടെ ചെവുക്കരം നോക്കി ഒരു ഒറ്റ ഓട്ടം കൊണ്ട് വെച്ച് കൊടുക്കടാ.
എന്റെ ദേഹത്ത് വെച്ചാൽ നീ വീട്ടിൽ ചെയ്യും ഇങ്ങനെ ചെവിക്കല്ല്.
അയ്യോ, ആറ് ഞാൻ പൊട്ടിക്കും ഞാൻ.
ആ
ഇനി
അഞ്ജുഷേ, ഇവനിപ്പോ വിചാരിച്ചേ ഇവനിപ്പോ വിചാരിച്ച് ഞാൻ നിന്നെ അടിക്കും, അത് കണ്ട് സന്തോഷിക്കാൻ നിന്ന അവിടെ. അതിന്റെ പണി വല്ല നോക്ക്. ഇതേ വേറൊരു ഷർട്ട് ഇട്ടാ തീരാവുന്ന വിഷയം കേട്ടോ. നിന്റെ പണി വല്ല നോക്ക്.
അല്ല അല്ല, ഏ മോങ്ങണ്ട്.
പോവാ
ഏ
കോമഡിക്കാരൻ.
പോവാ.
ആ പോ, അതാ നല്ല നിനക്ക്.
ഏ പറയല് പോ.
ഏ
comedy, അത് comedy ഒന്നും പറഞ്ഞില്ലല്ലോ.
ചുമ്മാ അവൻ പോട്ടടി, ചുമ്മാ അവന്റെ comedy.
അതെ, കണക്കൊക്കെ നല്ലതായിട്ടല്ലേ എഴുതിയേക്കുന്നേ.
ആ
വാസ്തു വാസുക്കുട്ടനെ സന്തോഷം അന്ന് കപ്പ നട്ട് വെച്ചിട്ടുണ്ടേ.
ആ ആ ആ ആ
എന്നിട്ട് ഈ വാസുക്കുട്ടൻ എന്നും പോയിട്ട് ഈ കപ്പ മാന്തി എടുക്കും രാത്രി.
ആ
കുറച്ച് കുറച്ച് മാന്തി എടുത്തിട്ട് മണ്ണ് വാരിയിടും.
ആ
പിറ്റേ ദിവസം ഈ സന്തോഷിനെ കാണുമ്പോൾ ഈ വാസുക്കുട്ടൻ എന്തോ പറഞ്ഞെന്നറിയോ?
എന്തുവാ?
സന്തോഷം സൂക്ഷിക്കണം, നിന്റെ കപ്പയ്ക്കകത്ത് പന്നി കയറുന്നുണ്ടെന്ന്. അപ്പൊ സന്തോഷം ഒരൊറ്റ അടിയും കൊടുത്തിട്ട് ഒരു വാക്കും പറഞ്ഞു, ഏത് പന്നിയാടാ കപ്പ വാക്കത്തേക്ക് വെട്ടിയെടുത്തിട്ട് പോന്നേന്ന്.
എന്തുവാ? മനസ്സിലായില്ലയോ? വാസുക്കുട്ടൻ ചേട്ടനെ സന്തോഷിനോട് പറഞ്ഞില്ലയോ കപ്പ എലി എടുത്തോണ്ട് പോന്നെന്ന്?
ആ ആ
ഏത് വാക്കത്തി കൊണ്ടാ എലി വെട്ടിക്കൊണ്ട് പോന്നെന്ന്? എലി കത്തി ഉപയോഗിക്കുമോ? അയാളെ കട്ടെടുത്തേന്ന്.
അതാണ് സംഭവം.
ഇപ്പോഴല്ലേ മനസ്സിലായേ? അല്ലേലും ഹൃദയകുമാരേട്ടൻ അങ്ങനാ, ചില കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാ പതുക്കേ കത്തത്തുള്ളൂ.
പതുക്കെ കത്താൻ ഞാനെന്താ പെട്രോൾ മാക്സ് ആണോ?
പോരാ പോരാ പോരാ, ഉത്രാടം ഇപ്പൊ പറഞ്ഞിട്ട് പോയ കോമഡിയുടെ അത്രയും പോരാ.
ത്രാടൻ എഫക്റ്റ്.
അയ്യോ അയ്യോ, ചിങ്ങമാസമാ വരുന്നേ, വലിയ ചെലവൊക്കെ.
അതിനെന്തോ ഞാൻ വന്നു ചേരണോ?
ഏ എന്താ
ചിങ്ങമാസം വന്നാൽ ഞാനെന്തോ വന്നു ചേരണോ?
ഇനി പറയല്ലേ, ഇനി എന്നോട് ചെറുക്കൻ എന്തേലും കേട്ടാ കൂക്ക് വിളിക്കും.
ഏ ആ പിന്നെ നമ്മുടെ കാഞ്ഞിരമറ്റത്തെ സുമതി അമ്മയില്ലേ, ഇരുപത്തിരണ്ടാം തീയതി അവരുടെ കയറി താമസമാണ്, നമുക്ക് പോകണം.
ഏ ആ എന്നുവെച്ചാ നമ്മളാണ് അവരെ എടുത്തു കയറ്റുന്നത്.
ത്രാടൻ്റെ എഫക്റ്റ് ഇവിടെ അലയടിക്കുക.
അതാ പറഞ്ഞത്.
അത് വിട്. പിന്നെ നമ്മുടെ കല്യാണത്തിന് അവർ നല്ല തുക തന്നതാണ്.
അത് ശരിയാ.
അപ്പം അമ്മായിക്ക് കനത്തെ എന്തെങ്കിലും കൊടുക്കണം.
ഉപയോഗിക്കാത്തൊരാട്ടുകല്ലിരിപ്പില്ലയോ, അത് പൊക്കിക്കൊണ്ട് കൊടുക്ക. അയ്യോ
കാര്യം ഏ നിന്റെ വീട്ടിൽ പണ്ടൊന്ന് വന്നതിൻ്റെയാ ഞാനിന്ന് അനുഭവിക്കുന്നത്.
പിന്നെ ഹൃദയേട്ടാ, എൻ്റെ വീട്ടിൽ വരെ ഒന്ന് പോണം. ഏ അതല്ലെന്ന്, എൻ്റെ അച്ഛനൊരു വിശേഷമുണ്ട്.
ചുമ്മാ പറഞ്ഞു. ഏ ഓ, നിന്റെ അച്ഛനെ ബഹുവിശേഷമാ. ചുമ്മാ പറഞ്ഞു.
ആ അതല്ല, എൻ്റെ അച്ഛനെ എഴുപതിലോട്ട് കാലെടുത്ത് വെക്കുക.
പിന്നെ എൻ്റെ ദൈവമേ, ആ പൂജ്യത്തിൻ്റെ ഇടയിൽ കൊണ്ട് കാലിട്ട് എനിക്ക് വയ്യ ഒന്ന് വലിച്ചൂരാൻ.
എഴുപതിനകത്തോട്ട് കാല് കുത്തി കയറ്റുവാന്നല്ല പറഞ്ഞത്.
പിന്നെ
അച്ഛനെ നല്ല ഉടുപ്പ് വാങ്ങിച്ചു കൊടുക്കണം. അച്ഛൻ ഇതുവരെ ഇട്ടിട്ടില്ലാത്ത ഉടുപ്പ് മേടിച്ചു കൊടുക്കണം.
എന്തിന്
എന്തോ ഇല്ലാന്ന് പോടുന്നു, ഒരുപാട് കച്ചവടക്കാരൊക്കെ അന്ന് വരുന്ന.
അച്ഛൻ്റെ സപ്തതി വിൽക്കാൻ വെച്ചേക്കുവാണ്.
അതല്ല, അച്ഛൻ പണ്ട് അറിയാലോ, അച്ഛൻ ഈ കൊണ്ടു നടന്നൊക്കെ വസ്ത്രം കച്ചവടം ചെയ്തിട്ടുള്ള ആളാ.
പിന്നെന്തുവാ? ആ സംഭവം ഇവിടെ അച്ഛൻ ഭയങ്കര വസ്ത്രവ്യാപാരിയായിരുന്നേ. വീടുകൾ തോറും വസ്ത്രം കൊണ്ട് കിടന്ന് വിൽക്കുന്നേ.
അതാ
തമിഴ്നാട്ടിൽ നിന്ന് പുള്ളി ബൾക്കായിട്ട് എടുത്തോണ്ട് വരുമായിരുന്നു തുണി.
ബൾക്കല്ല, ബൾക്ക്.
ആ അങ്ങനെ അങ്ങനെ എടുത്തോണ്ട് വരുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം നമ്മുടെ തിരുമേനി, ഈ കോലത്തെ തിരുമേനിയുടെ വീട്ടിൽ ചെന്ന് തുണി വിൽക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ പിറ്റേന്ന് തിരുമേനിയുടെ മോടെ ഈ നൂലുകെട്ട് ചടങ്ങ് നടക്കുക, കൊച്ചുമോടെ.
ശരി, ഞങ്ങളുടെ അച്ഛനെ ഭയങ്കര കാര്യമായിരുന്നു, ആയിരുന്നായിരുന്നു.
ആ അപ്പോൾ പറഞ്ഞു, രാമ നാളെ നീ ഇല്ലത്ത് രാവിലെ ഇഞ്ഞ് വരണം, തുണിയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. തുണി കച്ചവടക്കാരനല്ലേ. പിറ്റേന്ന് നേരം വെളുത്തപ്പം ഇല്ലത്തിന്റെ ഗേറ്റ് തുറന്നപ്പോൾ നിൽക്കുക ഒരു മുഴുവൻ കാള.
ഈ വിൽക്കാൻ തുണിയൊന്നും വേണ്ടതാ തിരുമേനി പറഞ്ഞത്. ഞാൻ രാജ ചോദിച്ചോട്ടെ, ഈ മകരമാസത്തെ കൊടും മഞ്ഞിൽ ഈ തണുപ്പത്ത് നൂൽബന്ധമില്ലാതെ എങ്ങനെ നടന്നു വന്നു അവിടെ? എന്നെ വിളിച്ച് ഞാൻ ചെന്ന് നോക്കിയപ്പോഴേ ദേഹം മൊത്തം ഇടിച്ചക്ക പോലെ ഇരിക്കുന്നു, തണുപ്പടിച്ചിട്ട് കുളിര് കോരി. നമുക്ക് വാ എന്തായാലും. എന്നായിരുന്നു ഡേറ്റ്?
തെങ്ങി കെട്ടിയിട്ടടിച്ച പോലൊന്നും വരത്തില്ലല്ലോ.
ഏ
തെങ്ങിലേ
ആ
വാളിത്തിറങ്ങി.
കെട്ടിയിട്ടടിച്ച പോലൊന്നും വരത്തില്ലല്ലോ.
കെട്ടിയിട്ട് ചാര് നിന്നോട് ആര് പറഞ്ഞു?
നിങ്ങളുടെ അച്ഛനെ ആരാ ഇനി പറയാനുള്ളത്?
ഏ
ആരാ ഇനി പറയാനുള്ളത്? മോട്ടിച്ചതിന്
അത് അച്ഛൻ പഠിക്കുന്ന സമയത്ത് സംഭവിച്ചോ?
മോഷണോ?
മോഷണം പഠിക്കുന്നില്ലെന്ന് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അപ്പുറത്തെ ജോർജ് സാറിന്റെ മാവിന്നൊരു മാങ്ങാൻ പൊട്ടിച്ചതാ. അത് വലിയ കാര്യമാക്കേണ്ട കാര്യമൊന്നും.
എന്താ മോട്ടിച്ചാലും മോഷണം മോഷണോ?
അത് വിടെ മഞ്ജുളേ.
എന്തുവാ?
ആ അച്ഛൻ്റെ കാര്യമൊക്കെ വിട്.
ഏ അപ്പൊ എന്റെ അച്ഛനെ പറഞ്ഞതോ?
ഒരു തമാശ പറഞ്ഞാൽ ആ രീതിയിലെടുക്കണം.
തമാശയാന്ന് എനിക്കൂടെ തോന്നണം, അല്ലെങ്കിൽ പറയാൻ പോരുത്. അറിയാത്തൊരു തമാശ പറഞ്ഞാലേ ഇങ്ങനെ ഇരിക്കും.
മഞ്ജുളന്റെ തമാശ നിനക്ക് പെട്ടെന്ന് പിടിക്കുമല്ലോ. ഞാൻ പറയുന്നത് എന്താ നിനക്ക് മനസ്സിലാവാത്തെ?
മറ്റുള്ള ഞാനല്ലയോ? എന്താ ഇതുപോലും പറയാൻ അറിയത്തില്ല.
പിന്നാരോ
പിന്നെ എങ്ങനെയാ സ്വന്തം ഭാര്യയുടെ പേര് പോലും അറിയത്തില്ല.
ആ പോങ്ങന്റെ പേര് തോടി ആ ഉത്രാടൻ. എന്നാ അവട്ടം ചതയും പൂറിട്ടാതി നല്ല ഇടാൻ പറ അവനോട്. നാക്ക് പേര് എന്തുവാ
എന്നോട് പറയണ്ട, അവർ അച്ഛനോടും അമ്മയോടും ചെന്ന് പറയണം. എന്താ? ആ അല്ല പിന്നെ അച്ഛനെ വെച്ചാണോ തമാശ പറയുന്നത്?
അച്ഛനെ വെച്ച് തമാശ ഒരു കാര്യം പറഞ്ഞാൽ അത് മനസ്സിലാക്കണോടി.
എന്താ മനസ്സിലാക്കാനാ? എന്റെ അച്ഛനെ പറഞ്ഞപ്പോ ഞാൻ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
എന്താ മനസ്സിലാക്കാൻ? നിന്റെ അച്ഛൻ എന്താ പറഞ്ഞ്?
എന്തോ എന്താ പറഞ്ഞത്?
ആ
എത്ര തമാശയായാലും എന്റെ അച്ഛനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നോവും. ആ നിങ്ങളുടെ അച്ഛനെ പറഞ്ഞപ്പോ നിങ്ങൾക്കും കൊണ്ടല്ലോ. അയ്യാടാ, അല്ലെങ്കിൽ ഭാര്യമാരുടെ വീട്ടുകാരെ പറയുമ്പോഴത്തേക്ക് ഭയങ്കര ഇതാ, കൂടെ ചിരിക്കാൻ കുറെ ആൾക്കാർ. എന്തുവാ? ആ ഞാൻ ആ ആ കള്ളക്കണക്ക്.
ഇവിടെ കള്ളക്കണക്ക് നിന്റെ അപ്പൂപ്പനടി കള്ളക്കണക്ക്.
എന്റെ അപ്പൂപ്പനെ എഴുത്ത് വായന അറിയത്തില്ലായിരുന്നു. എന്തോ ചെയ്യും? വെള്ളം വെള്ളം ഇട്ടിട്ട് ഇറങ്ങിയേക്കുവാ. മനസ്സ് ശുദ്ധമാണോ ആദ്യം?
എഴുത്തും പാര എങ്ങനെ അറിയാം? രാസം വെള്ളം കൊടുത്ത് പഠിച്ചപ്പോ ഓല കൊടുത്ത് എഴുതാൻ അതിന്റെ ഈർക്കെഴുത്ത് നാക്ക് പഠിച്ചോണ്ടല്ലേ നിന്റെ അപ്പൂപ്പൻ.
എന്താ കേട്ടില്ല? ഞാനത് കേട്ടില്ലായിരുന്നു. ഒന്നുകൂടെ പറയാമോ? If you don't mind can you repeat please?
ആ കൊള്ളാം കൊള്ളാം.
എന്താ?
എനിക്കറിയാത്ത കാര്യം പറഞ്ഞ എന്റെ നാക്ക് മുട്ടിക്കാൻ.
അപ്പൊ പറഞ്ഞല്ലോ അറിയത്തില്ലെന്ന്. അയ്യോ അയ്യോ, ഒന്ന് ഒരു കാര്യങ്ങളും അറിയത്തില്ലെന്ന്, എല്ലാം അറിയാന്നുള്ള മാവ്. ചിരിക്കണേ. അല്ലേ അവനവന്റെ വീട്ടിൽ എന്തോ നടക്കുന്നത് ഇങ്ങനെ നോക്കിയിരിക്കുക.
പുല്ലിന്റെ ഡിസ്പ്ലേ പോയി.
എടുത്തെറിയുമ്പോ ആലോചിക്കണമായിരുന്നു. അതെങ്ങനെ ഞാൻ
പിന്നെ ആരോ ചെറിയാനായിട്ട് ഞാൻ ഇത് സ്ക്രിപ്റ്റ് എഴുതി അറിയാൻ മതിയെന്നാ. മേലാൽ ഈ വീട്ടിൽ comedy പോയിട്ട് കോന്ന് പോലും പറഞ്ഞേക്കില്ല.
അച്ഛൻ കാണിക്കുന്നതിന് കുഴപ്പമില്ലായിരിക്കും, ഈ കാണിക്കുന്ന എന്തോ പിന്നെ പറയുന്നതിനാ കുഴപ്പം.
ആ ആ എന്റെ മയിൽപ്പീലിക്ക് എന്തോലും പറ്റിയായിരുന്നില്ല. ഇടയ്ക്ക് അങ്ങാരും വിളിക്കാൻ കണ്ട സമയം പ്രസിഡന്റ് രാജിവെച്ചിട്ട് വേറെ ആളെ പഠിക്കും പോണോ താൻ?
സംഭവം പറയാം, ഞങ്ങളുടെ വീട്ടിൽ നടന്ന മഞ്ജുളെ.
ഞങ്ങളുടെ അമ്മായിച്ചിട്ടില്ലയോ വീട്ടിലുണ്ട് കേട്ടോ. ഞാൻ ചോദിച്ചാ അച്ഛാ പണിക്ക് പോകുന്നില്ലയെന്ന് ചോദിച്ചപ്പോ അച്ഛൻ പറയാ നോക്കണം. അന്നേരം ഞാൻ പറഞ്ഞ comedy എന്ന് പറയോ, ഇങ്ങനെ നോക്കിയിരുന്നാ പോരാ പണിക്ക് പോകണമെന്ന്. അത് കേട്ടിട്ട് അമ്മായിയമ്മ എന്നോട് പറയാ, മോൻ എപ്പോഴും അങ്ങ് comedy പറയാ, വലിയ comedy കാണിക്കാൻ ഷോയ്ക്ക് വനക്കെട്ടത് നമുക്ക് പോവാ. ഏ പിന്നെ വേറെ വേറെ സംഭവമുണ്ട്. ഇതല്ല, ഞങ്ങളുടെ അമ്മായിച്ചൻ അന്ന് പുക വിടും എന്ന് കരുതി ഓട്ട് ഫാക്ടറി ഒന്നുമല്ല, അത് നമുക്ക് കേട്ടതിനകത്തി. അങ്ങനെ പുക വിടുന്ന കാര്യം പറയുമ്പോൾ അമ്മായിയമ്മ പറഞ്ഞു, മേലെ ഇനി പുക വലിക്കല്ലേ, നിങ്ങൾ ചുമയാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ അമ്മ ഒരു കാര്യം ചെയ്യ്, നല്ല ചൂട് ചേമ്പ് പുഴുങ്ങിക്കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അതവിടെ കൊണ്ടുവച്ചു. ഞാൻ അമ്മായിച്ചനോട് പറഞ്ഞു, അച്ഛാ തണുത്ത ചേമ്പാ തിന്നോളാൻ പറഞ്ഞു. അമ്മായിച്ചൻ ആക്രാന്തം മൂത്തിട്ട് ഈ ചൂട് ചേമ്പെടുത്ത് വിഴുങ്ങി വായക്കട മുകളിലോട്ട് പുക പോവാ. അയ്യോ അയ്യോ എൻ്റെ പൊന്നേ. ഞങ്ങളുടെ അമ്മായിയമ്മ പറയാ ഇതാ സിറ്റുവേഷൻ. മഞ്ചളക്ക് കത്തി, മഞ്ചളക്ക് കത്തി. ഞങ്ങളുടെ രാഘവനമ്മാനില്ലേ,
അയ്യേ ശരിക്കും ഏ
രാഘവനമ്മാവനെ എന്നോട് പറയാ കൊച്ചി വരെ കൊണ്ടുപോകണമെന്ന്.
ആ ആ ആ ആ ആ
എന്തത്തിനാന്ന് ഞാൻ ചോദിച്ചപ്പോ പറയാ മേളിക്കട പോന്ന മുറിയട്ട വണ്ടിയെ കയറണമെന്ന്.
മുറിയട്ടെ, അതെന്തോടാ?
Metro metro
കൊള്ളാം. നിങ്ങളുടെ നാരായണിയപ്പച്ചി എന്തിയേ? നിങ്ങളുടെ നാരായണിയപ്പച്ചി വന്നായിരുന്നു.
സ്ഥലത്തെ പറ്റിയിട്ട് പറയാം. ഞാൻ വയറ്റിലെന്ന് പാലാരിവട്ടം വരെ കൊണ്ടുപോയി മെട്രോയിൽ. അതിന്റെ ഇടയ്ക്ക് വെച്ച് ടിക്കറ്റ് ഈ പുള്ളി കളഞ്ഞടാ കേട്ടോ. ഞാൻ ചെന്ന് സ്കാൻ ചെയ്തിട്ട് ഇറങ്ങി. ഈ അമ്മ ടിക്കറ്റ് ഇല്ലാത്ത കാരണം ആരാണ്ട് സ്കാൻ ചെയ്തിട്ട് ഇറങ്ങാൻ തരത്ത് ചാടി ഇറങ്ങി അടിവിലില്ലാത്ത കിടക്കുന്ന പോലെ ഈ സാധനത്തിന് കുത്തി കിടക്കുവാ. എനിക്ക് പറയാ വൺ സൈഡ് പിക്കപ്പോ നാരായണ പിച്ച വൺ സൈഡ് പിക്കപ്പ് എന്നാ വിളിക്കുന്നത്.
നാരായണിയപ്പച്ചി വൺ സൈഡ് പൊക്കപ്പോ അതെന്തോ?
ഞങ്ങളുടെ വീട്ടിലോട്ട് ഇങ്ങോട്ട് വരും, തിരിച്ചു പോകുമ്പോൾ മടിക്കകത്ത് മൊത്തം ഒരു പിക്കപ്പിനകത്ത് സാധനം വെച്ചോണ്ടാ പോകുന്നത്.
ഉം
ഞങ്ങളുടെ അലമാരി കഴിഞ്ഞിടയ്ക്ക് മടിക്കകത്ത് വെച്ചിട്ട് പോയി മുടിഞ്ഞ comedy.
ഈ ഇടയ്ക്ക് എന്താണ് ഓപ്പറേഷൻ അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞതോ?
ഇടയ്ക്ക് ഓപ്പറേഷൻ ചെയ്ത് ഇവിടെ ഒരു മഴയായിരുന്നു.
എന്തോ എന്നായിരുന്നു? ആ ഏ
ഓപ്പറേഷൻ ചെയ്തപ്പോ ഒരു അടയ്ക്ക മടിയിലാ ഓപ്പറേഷൻ ചെയ്ത ഡോക്ടർ. ഇവിടെ ഇരിക്കായിരുന്നു മറ്റേ അയ്യോ എന്തോ എന്ത് comedy ഞങ്ങളുടെ അവിടെ. കണ്ടതിന്റെ ഭയങ്കര കൂത്താട്ടമാണ് ഞങ്ങളുടെ വീട്ടില്.
ചിരിച്ചു കൊടുക്ക്, ചിരിച്ചു കൊടുക്ക്. നല്ലതാന്ന് വിചാരിച്ച അവൻ വേറെ എവിടെ ചെന്ന് പറയും, കീത്താടിക്കിട്ട് തട്ടും കിട്ടും.
എന്താ
എന്തുവാന്ന് നീ പോടാ.
എന്താ സംഭവം?
എടാ പോടാ ഉത്തരാടാ, ചുമ്മാ മനുഷ്യനെ തലയ്ക്ക്.
നേരത്തെ ഇവിടെ വന്നിട്ട് ആഹാ എന്റെ എൻ്റെ കൂടെ വീട് ഉത്രാടം ചേട്ടൻ നേരത്തെ ഇവിടെ വന്നിട്ട് പോയില്ലായിരുന്നോ?
ഓ എന്താ കൂടെ വീട്.
ഏ പോയപ്പോ പുള്ളി എന്നെ വാരിത്തരുമല്ലായിരുന്നോ നിങ്ങളെ കാണിക്കാൻ? ഞായറാഴ്ച ആകുമ്പോൾ ഒരു പ്രഹസനം ഉണ്ടത്, ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കല്ലേ. എൻ്റെ അച്ഛനെ എൻ്റെ അച്ഛനെ പറ്റി ഇയാൾ കുറ്റം പറഞ്ഞു. എന്നിട്ട് പറയാ വലിയ തമാശയാന്ന്. ഞാൻ കേട്ടോണ്ട് നിൽക്കണോ? ഞാൻ കേട്ടോണ്ട് നിൽക്കണോ?
ഉത്തരാടാ, അതൊന്നും അല്ലടാ വിഷയം. ഞാൻ ഇവിടെ പറഞ്ഞ
ഏ
അടിപൊളി കെ ആർ ഗൗരി അമ്മ അടിപൊളി.
അങ്ങനെ പറഞ്ഞു.
എന്താണ് കാര്യം പറ പറയാ
എടാ, ഞാൻ തമാശ പറഞ്ഞ അവള് ചിരിക്കുന്നില്ല, അത്രേ ഉള്ളു വിഷയം.
എങ്ങനെ ചിരിക്കും ഉത്തരാടേട്ടാ? എന്റെ അച്ഛനെ പറ്റി പറഞ്ഞാൽ എനിക്കത് തമാശയായിട്ട് തോന്നുവോ ഇല്ലയോ? അപ്പൊ ഞാൻ തിരിച്ചും പറഞ്ഞു, അത്രേ ഉള്ളൂ കാര്യം, അത്രേ ഉള്ളൂ.
അതാന്നോ സംശയമൊന്നുമല്ലല്ലോ.
അല്ല, ഒന്നുമില്ല.
ഇത് അടിപൊളി കണ്ടോ, ഇതെടുത്ത് ചെയ്യാം സംഭവം.
എവിടെ ചെയ്യാൻ?
നമുക്ക് comedy ഷോയ്ക്ക് പോയി ചെയ്യാം.
എന്തിന്?
പൈസ ഉണ്ട് കിട്ടൂല.
എന്റെ വീട്ടിലെ വിഷയം കൊണ്ട് നിനക്ക് comedy ഉണ്ടാക്കി പൈസ ഉണ്ടാക്കണം ഇല്ലടാ?
വിട് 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 വേണ്ട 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 വേണ്ട.
പോടാ. പോടാ.
ചിരിക്കാതിരിക്കാൻ ഒരു കാര്യം പറയാം.
എന്ത്?
പണ്ടേ ഈ നാട്ടിലൊരു സ്ത്രീയെ തൊഴിലുറപ്പിന്റെ പണിക്ക് പോകുമായിരുന്നു.
ആ
ഒരു ദിവസം ഈ സ്ത്രീ തൊഴിലുറപ്പുകാരോട് പറഞ്ഞു ഇന്ന് പണിക്ക് വരുന്നില്ലെന്ന്.
ആ
പക്ഷെ അന്ന് ആ സ്ത്രീ അവിടെ പണിക്ക് പോയി. സംഭവം എന്തുവാ?
എങ്ങനെയെന്നോ എന്തുവാ?
സംഭവം എന്തുവാ? ഈ സ്ത്രീയുടെ ഭർത്താവ് ഈ സ്ത്രീയുടെ നൈറ്റ് ഇട്ട് മീശയൊക്കെ പഠിച്ചിട്ട് പെണ്ണുങ്ങളുടെ പോയി മെഴുകി.
ആരാത്?
ഏ, ആരടാ
നിങ്ങളുടെ അച്ഛൻ.
നീ? ഞങ്ങളുടെ അവിടെ പറഞ്ഞു കൊടുക്കൂടാ. ഒന്നാമത്തെ ഒരു മോഷണ കേസ് കഴിഞ്ഞതേ ഉള്ളൂ. നീ
മതി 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 മതി, അടിക്കല്ലേ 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 അടിക്കല്ലേ
അടിക്കല്ലെന്ന്
എങ്ങനെയുണ്ടാ? എങ്ങനെയുണ്ടാ?
അടിക്കരുതെന്ന്
എങ്ങനെയുണ്ട്?
ഇവിടെ ചവിട്ടോടെ ഞാൻ
ഏ
അടിക്കരുതെന്ന്.
എന്റെ ചവിട്ടി സ്റ്റാർട്ട് ആക്കുമെന്നോടാ കിടക്കാൻ സാധനം.
മിണ്ടാതിരിക്കുന്നൂടായോ?
എന്ത് ഞാൻ പഠിച്ച് ഭയങ്കര comedy ഉണ്ടാക്കൂടാ.
തമാശ.
ആ, ഇതെങ്ങനെയുണ്ടാ
എന്തോ കാണിക്കുന്നു.
ഈ ആക്ഷൻ comedy? എങ്ങനെയുണ്ട്?
ഏ
എങ്ങനെയുണ്ട് ആക്ഷൻ comedy? അവൻ ആസ്ഥാനത്ത് comedy ഉണ്ടാക്കാൻ കൊടുക്കണം.
അണ്ണാ,
എന്തുവാടി
ഇറച്ചിക്കറി റെഡിയായി, കഴിക്കാൻ വാ.
നിന്റെ അച്ഛനല്ലയോ പല്ലേ കുത്താൻ സുഖം, അങ്ങാർക്ക് കൊടുക്കും ആദ്യം.
ഉമ്മാതിരി comedy അടിച്ചോണ്ട് വീട്ടിൽ കയറി വാ. ഇറച്ചിക്കറി കോരി ഞാൻ കണ്ണിൽ ഒഴിച്ചു തരാട്ടാ. വാ ഇങ്ങോട്ട്.
അപ്പൊ അതവിടെ ചീറ്റി.
ചിരിക്കാതിരിക്കാൻ ഒരു കാര്യം പറയാം.
എന്തുടാ
എനിക്ക് രണ്ട് ദോശ തരാമോ?
കുളിച്ചതാ ഇച്ചിരി.
സാരമില്ല, ഇവന്റെ comedy അത്രയും പൊളിച്ചല്ലോ. കൊടുക്ക്, തിന്നട്ടെ.
താടി.